ഹലോ എല്ലാവർക്കും chembaneerpoovന്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ അല്ല കേട്ടോ, മിനിഞ്ഞാന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തൊണ്ടവേദന ഉള്ളത് കൊണ്ട് തന്നെ ശബ്ദത്തിന് ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ഒരിടർച്ചയൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ മാറ്റം കണ്ടിട്ട് എല്ലാവർക്കും അതിശയം തോന്നുകയാണ്. ചന്ദ്രയാണെങ്കിൽ രേവതിയോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നു, രേവതിയുടെ അനിയത്തിയോട് സ്നേഹം കാണിക്കുന്നു, അനിയത്തിയുടെ വീട്ടുകാരോട് സ്നേഹം കാണിക്കുന്നു. മൊത്തത്തിൽ വല്ലാത്തൊരു പ്രകൃതമാണ് ചന്ദ്രയ്ക്ക്. എന്തിനു പറയുന്നു, രേവതിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആ ചേച്ചിമാരുണ്ടല്ലോ പൂ കെട്ടാനായിട്ട് വരുന്ന, അവർക്ക് വരെ സ്വീറ്റ്സൊക്കെ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം വീഡിയോ പിടിച്ചുകൊണ്ട് ഭാമ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വർഷ പറയുകയാണ്, സംതിങ് ഫിഷിങ്, എന്തോ ഒന്ന് നടക്കുന്നുണ്ട് സച്ചിയേട്ടാ. അതെ അതെ വർഷേ, സംതിങ് ഫിഷിങ്, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് അന്യനും ആവുന്നു, ഇടയ്ക്കിടയ്ക്ക് അമ്പിയും ആവുന്നു. ഇനിയിപ്പോൾ എപ്പോഴാണാവോ അന്യനാവാൻ പോകുന്നത്? എന്തായാലും ആൻറ്റിക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും എന്ന് വർഷ പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, എന്ത് പറ്റിയാലും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ആവശ്യത്തിന് അവർ വന്ന് മുൻകൈ എടുത്തെല്ലാം ചെയ്തല്ലോ, അതിൽ തന്നെ വലിയൊരു സന്തോഷം. കുറേ കാലമായി പല ആവശ്യങ്ങൾ വിളിക്കുമ്പോഴും അവർ വരാറില്ല, വന്നാൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിഷമം ഉണ്ടാക്കാറേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ വന്നത്, എനിക്കെന്തായാലും സന്തോഷമുണ്ട് വർഷയെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഈ പയ്യൻ്റെ, അതായത് ദേവുവിൻ്റെ ഭർത്താവിൻ്റെ അമ്മയോട് പറയുകയാണ്, ഞങ്ങളെ പോവാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി അമ്മയോടും യാത്ര പറയുകയാണ്. ഈ സമയത്ത് ഭാമ പറയുകയാണ്, എടീ ഞാൻ ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ല, എങ്ങനെയാ പോവുക? അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എടി ഇവിടുത്തെ ഭക്ഷണമൊക്കെ വല്ല ടേസ്റ്റ് ഉണ്ടാവോ, ഞാൻ നിനക്ക് പുറത്തെ ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം മേടിച്ചു തരാമെന്ന് പറയുകയാണ്. നീ വാന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ മൊബൈലും എല്ലാം കട്ട് ചെയ്ത് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ കൂടെ പൂ കിട്ടുന്ന ചേച്ചിമാരുണ്ടല്ലോ, അവർ വന്നിട്ട് പറയുകയാണ്, ആ ചന്ദ്രാമ്മേ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കടയിൽ വന്ന് പൂ മേടിച്ചാൽ മതി കേട്ടോ, എന്തായാലും ഞങ്ങൾക്ക് വലിയ സന്തോഷമായി, നിങ്ങൾക്ക് ഇത്രയും നല്ല മനസ്സാണെന്നൊന്നും ഞങ്ങൾ കരുതിയില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ ആവശ്യമില്ലാതെ നിങ്ങളുടെ കടയിൽ വന്ന് പൂ മേടിക്കുന്നത്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, വന്നിരിക്കുന്നു എന്ന് പറഞ്ഞങ്ങ് പോവാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചിമാർ വിചാരിക്കുക, ഇവർക്ക് പെട്ടെന്ന് ഇതെന്താ പറ്റിയത്, അകത്ത് വെച്ച് എന്തൊരു സ്നേഹം കാണിച്ചതാ, പുറത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വിധം മാറിയത്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ വർഷം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷം മനസ്സിൽ വിചാരിക്കുകയാണ്, ആൻറ്റിയുടെ മേത്ത് അന്യം കയറിയിട്ടുണ്ട്, തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് വർഷം അങ്ങ് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനെയും ദേവുവിനെയും കാണിക്കുകയാണ്. അപ്പോൾ ദേവു സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ എന്നോട് ദേഷ്യമുണ്ടോ സച്ചിയേട്ടാ?
ഒരു ദേഷ്യമില്ല, അതൊക്കെ കല്യാണം കഴിയണ വരെയല്ലേ ഉള്ളൂ. ഇപ്പം എനിക്കൊരു ദേഷ്യമില്ല. നീ എന്തായാലും വാശി പിടിച്ചത് കാരണം നിനക്ക് ആഗ്രഹിച്ച പയ്യനെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലേ, എൻ്റെ ഭാഗത്തുണ്ട് തെറ്റ് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് സച്ചിയോട് ദേവു പറയാണ്, സച്ചിയേട്ടാ നിങ്ങളെന്തായാലും നല്ല സീരിയലിൽ അഭിനയിച്ചത്, ശരിക്കും യമനായിട്ടാണല്ലോ അഭിനയിച്ചത്, ശരിക്കും വേഷം കെട്ടാതെ സച്ചിയേട്ടനെ നേരി കണ്ടാലും യമനായിട്ടാ തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് അരുൺ വരികയാണ്. അരുണാണെങ്കിൽ നമ്മുടെ ദേവു സച്ചിയുമായിട്ട് ഇടപഴകുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, ഒരു ഇഷ്ടക്കേട് കാണിക്കുകയാണ്. അങ്ങനെ അരുൺ ദേവു ദേവു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ദേവു ആണെങ്കിൽ വർത്താനം പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ കടുപ്പിച്ച് വിളിക്കുകയാണ് ദേവു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേവു തിരിഞ്ഞ് നോക്കാം. അപ്പം എന്താ എന്താ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ, അല്ല നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ദേ ഗുലാബ് ജാമുൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവു പറയാണ്, ഈ ഗുലാബ് ജാമുനെ എനിക്ക് വേണ്ട, സച്ചിയേട്ടൻ കഴിച്ചിട്ടില്ല ഇതുവരെ, ഇങ്ങ് താന്നും പറഞ്ഞുകൊണ്ട് അത് മേടിച്ചുകൊണ്ട് സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. ഇത് കണ്ട അരുൺ അങ്ങ് ദേഷ്യം വരികയാണ്. പക്ഷേ അരുണിൻ്റെ ഭാവം വ്യത്യാസം നമ്മുടെ revathi കണക്കാക്കുന്നുണ്ട്, അല്ല കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ sachi പറയാണ്, ഈ ഗുലാബ് ജാമുനെ ദേ ആദിക്ക് കൊടുത്തോ, അവനിത് ഇഷ്ടമാണെന്ന് പറയുകയാണ്. അങ്ങനെ ആദിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ദേവുവിനോട് വേഗം വാ, ഒരു ഫയൽ എടുക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അരുൺ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അവിടെ നിന്ന് മാറ്റുകയാണ്. അപ്പം ഇതെല്ലാം revathi കാണുന്നുണ്ട്. അപ്പം revathi വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാനെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, ഇതെന്താ? അപ്പം sachi പറയാണ്, നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ, ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, എന്തായാലും സാരല്ല, കല്യാണം കഴിയുന്നത് വരെയല്ലേ നമുക്ക് റോളുള്ളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല സച്ചിയേട്ടാ, നിങ്ങളായിട്ടൊന്നും ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കൂല, മാത്രമല്ല ഞാൻ പോട്ടെ, ഞാൻ എന്തായാലും കൊച്ചിന് ഐസ്ക്രീം വേണം, അത് മേടിച്ചു കൊടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാം, എല്ലാം കഴിഞ്ഞിട്ട് നീയും വർഷം കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് sachi അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അതിനുശേഷം ആദ്യം കൊണ്ട് റെസ്റ്റോറൻറ്റിൽ വന്ന sachi ആണെങ്കിൽ ആദിക്ക് വാനില ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചത് കഴിച്ചിട്ട് പറയുകയാണ്, അങ്കിളെ അങ്കിള് കഴിക്കുന്നില്ലേ? ഇല്ല മോനെ, അങ്കിള് കഴിക്കുന്നില്ല. അങ്കിളുടെ കുട്ടിപ്രായത്തിൽ ഒരുപാട് അങ്കിള് കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുന്നതല്ലേ, അത് കാരണേ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ലീവ് എടുക്കേണ്ടി വരില്ലേ, അത് കാരണം അങ്കിള് കഴിക്കുന്നില്ല, മോൻ കഴിച്ചോ. അങ്കിളിൻ്റെയൊക്കെ കുട്ടിപ്രായത്ത് അങ്കിളിൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ ഒരുപാട് പാൽ ഐസ്ക്രീം എന്ന് പറയുന്ന ഒരു സാധനം വരുമായിരുന്നു, ആൾക്കാരിങ്ങനെ കൊട്ടി കൊട്ടി കൊണ്ടുവരുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു, ഒരുപാട് കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. ഓ ആണോ അങ്കിളെ, പക്ഷെ എനിക്കിതാ ഇഷ്ടം, ഞാനത് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് PA വരുന്നത്. PA നോക്കുമ്പോൾ ഇത് നമ്മുടെ ശ്രുതിയുടെ ചെക്കനല്ലേ, ഇതെങ്ങനെയാ സച്ചിയുടെ കൂടെ? എന്തായാലും ഈ വീഡിയോ എടുത്ത് അവളെ ഒന്ന് പേടിപ്പിക്കാം, ഇപ്പോഴാണ് 10 ലക്ഷം രൂപ ചോദിക്കാൻ പറ്റിയ നല്ല അവസരം. വേഗം തന്നെ ശ്രുതിനെ 2-3 തവണ വിളിക്കുകയാണ്. അപ്പം ഇവൻ്റെ കോളായതുകൊണ്ട് തന്നെ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിനുശേഷം വീഡിയോ കോൾ വിളിക്കുകയാണ്. കടയിൽ ആരുമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് ശ്രുതി ഗോഡൗണിൻ്റെ ഉള്ളിലോട്ട് ചെന്നിട്ട് എന്താണോ തനിക്കെന്ന് ചോദിക്കുകയാണ്. അതേ വീഡിയോയിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഒരു ചെറിയ പയ്യനും അവൻ്റെ കുഞ്ഞച്ചനും കൂടി ഇരുന്നുകൊണ്ട് ഐസ്ക്രീം കഴിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ മാതിയുടെ നേരെ വീഡിയോ തിരിക്കുകയാണ്. ഇത് കണ്ട് ശ്രുതി ആകെ ഞെട്ടാണ്. അല്ല, നിന്റെ കൊച്ചാണ് ആദി എന്നുള്ളത് സച്ചിക്കറിയാമോ? സച്ചിയുടെ ചേട്ടൻ്റെ കൊച്ചാണെന്ന് സച്ചിക്കറിയാമോ? സച്ചിയുടെ ഏട്ടത്തിക്ക് ആദ്യ ഭർത്താവിലുണ്ടായ കൊച്ചാണെന്ന് അതൊക്കെ നീ പറഞ്ഞോ? പിന്നെ എങ്ങനെയാ ഇവരൊരുമിച്ച് വന്നത്? നോക്ക്, നീ കളിക്കല്ലേ, നീ അവിടെ നിന്നുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. പ്രശ്നം ഉണ്ടാക്കില്ല, പക്ഷെ നീ എനിക്ക് 10 ലക്ഷം രൂപ ഇപ്പോൾ തരണം. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നിന്റെ ചരിത്രം മുഴുവൻ വിളമ്പും. പിന്നീട് ആ കൊച്ചിനെയും കൊണ്ട് അവൻ വീട്ടിലേക്ക് വരും. വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നീ സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടതായിട്ട് വരും. നീ 10 ലക്ഷം രൂപ താ. എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഇല്ല, ഞാൻ എന്ത് ചെയ്യാനാ? ശരി, എങ്കിൽ 10 ലക്ഷം ഇല്ലെങ്കിൽ ഒരു 3 ലക്ഷമെങ്കിലും ഇപ്പം താ, ബാക്കി പിന്നെ തന്നാൽ മതി. 3 ലക്ഷം രൂപയോ? എൻ്റെ കയ്യിൽ സത്യമായിട്ടും ഇല്ല. അങ്ങനെയാണെങ്കിലേ പിന്നെ നിനക്ക് എത്ര രൂപ തരാൻ പറ്റും? അത് നീ ഇങ്ങ് പറ. അത് ഒരു 50,000 രൂപ. 50,000 രൂപയോ? ഒരു 2 ലക്ഷത്തിൽ ഉറപ്പിക്കാം. നീ മര്യാദക്ക് പൈസ തരുന്നോ, അല്ലെങ്കിൽ അത് നിൻ്റെ ഭർത്താവിൻ്റെ അനിയനോട് കാര്യങ്ങളൊക്കെ പറയണോ? നിനക്കറിയാലോ, സച്ചിയോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ പറഞ്ഞതുപോലെ ഇരിക്കും. വേണമെങ്കിൽ ഞാൻ പറയാമെന്ന് പറയാം. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ദയവേത് അവനോടൊന്നും പറയരുത്. ഞാനിപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ തല കൊണ്ടുപോയി പണയം വെച്ചിട്ടാണെങ്കിലും നിനക്ക് 2 ലക്ഷം രൂപ തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും PA പറയുകയാണ്, പറ്റിക്കാന്ന് നീ വിചാരിക്കേണ്ട, ഇപ്പം നീ ഈ പറയുന്ന കാര്യങ്ങൾ വരെ റെക്കോർഡഡ് ആണ് കേട്ടല്ലോ, അപ്പം നീ പോയിട്ട് പൈസയായിട്ട് വരാൻ പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി വിചാരിക്കുക, 2 ലക്ഷം രൂപ ഞാൻ എങ്ങനെ ഉണ്ടാക്കും? എന്തായാലും ലോക്കറിൽ ശ്രുതി ലാഭം കിട്ടിയ 3 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാ സ്റ്റാഫുകളോടും പറയുകയാണ്, നിങ്ങൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്ക്, സമയമായല്ലോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നവരോട് എനിക്ക് തലവേദനയാണ്, അത് കാരണം ഒരു ചായ അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചിട്ട് അവരെയും പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ലോക്കർ തുറന്ന ശ്രുതിയാണെങ്കിൽ അതിൽ നിന്ന് 3 ലക്ഷം രൂപ അങ്ങ് എടുക്കുകയാണ്. 2 ലക്ഷം രൂപ ഈ PAക്ക് കൊടുക്കാനും 1 ലക്ഷം രൂപ ശ്രുതിയുടെ മകനെ മാറ്റി പഠിപ്പിക്കാനായിട്ടും, അതായത് ഇവിടെ നിന്ന് മാറ്റുകയാണ് ആദീനെ, അതിന് വേണ്ടിയിട്ടും കൂടെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ മനസ്സിൽ പറയുകയാണ്, ശ്രുതി നീ എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അതിനിടയിൽ ശ്രുതി അവിടുത്തെ എല്ലാ CCTV ക്യാമറകളും ബ്ലററാക്കി കൂടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷ്വലൊന്നും പുറത്തേക്ക് വരില്ല. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ sachi അമ്പലത്തിൻ്റെ അടുത്തായിട്ടൊരു ഓട്ടം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടം വന്ന് അയാളെ ഇറക്കി വിട്ട് കഴിയുമ്പോഴത്തേക്കും sachi നോക്കുമ്പോൾ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു, അന്നദാനം കൊടുക്കും ചന്ദ്ര, എന്നും അന്നദാനം കൊടുക്കുന്ന അന്നപൂർണേശ്വരി ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടേക്കാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ sachi വിചാരിക്കുകയാണ്, ഏയ് ചന്ദ്രമതി, അത് നമ്മുടെ അമ്മയുടെ പേരാണല്ലോ, ഇനി അമ്മയായിരിക്കും. ഏയ് അമ്മ ഇങ്ങനെ അന്നദാനം കൊടുക്കുന്ന സ്വഭാവക്കാരിയൊന്നും അല്ലല്ലോ, ആയിരിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ sachi വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോൾ ഒരച്ചാച്ചനാണെങ്കിൽ വണ്ടി റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുകയാണ്. അങ്ങനെ sachi എന്നിട്ട് ആ ചാച്ചനോട് ചോദിക്കുക, അല്ല ചാച്ച എന്താ പറ്റിയേ, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ലേ, വാ ഞാൻ ക്രോസ് ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിപ്പിച്ച് ക്രോസ് ചെയ്യാണ്. അപ്പം അന്നദാനം കിട്ടുന്നുണ്ട് മോനെ, ഏതോ ഒരു നല്ല അമ്മ അന്നദാനം വിളമ്പുന്നുണ്ട്, ഞങ്ങളെയൊക്കെ മക്കൾ വരെ കൈവിട്ടു, ഇനിയിപ്പോൾ ഈ അമ്മമാരെ പോലുള്ളവരാണ് ഞങ്ങൾക്കൊക്കെ ഒരു നേരത്തെ ആഹാരം തരുന്നത്, അത് കഴിക്കാൻ വേണ്ടി പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ sachi അന്നദാനം കൊടുക്കുന്നിടത്തേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരനെയും കൂട്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഈ അച്ചാച്ചൻ ചോദിക്കുകയാണ്, അല്ല മോനെ, മോൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഇല്ല, ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഇനി വേണം വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ, എൻ്റെ ഭാര്യ എന്നെ കാത്തിരിപ്പുണ്ടാവും, ഇവിടെ നിന്ന് അന്നദാനം കഴിച്ചുകൂടെ? വേണ്ട, ഞാനേ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിച്ചോളാന്ന് പറയുകയാണ്. പക്ഷെ sachi അങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴത്തേക്കും ചന്ദ്രയാണ് അവിടെ നിന്നുകൊണ്ട് അന്നദാനം വിളമ്പി കൊടുക്കുന്നത്. വീഡിയോ ആയിട്ട് നമ്മുടെ ഭാമ പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് ചന്ദ്രയ്ക്ക് സാമൂഹ്യ സേവനത്തിനായിട്ടുള്ള അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഡോക്ടറേറ്റ് പദവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഈ അച്ചാച്ചൻ പറയുകയാണ്, ഈ അമ്മയുടെ മക്കളെല്ലാവരും നന്നായിട്ടിരിക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മയുടെ കൈകൊണ്ട് ഇതുവരെ വിളമ്പിയ ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മുടെ ചന്ദ്ര വിളമ്പി വിളമ്പി നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. വിളമ്പുന്ന ചന്ദ്ര മുഖം ഉയർത്തി നോക്കുമ്പോൾ സച്ചിനെയാണ് കാണുന്നത്. ചന്ദ്രയുടെ കണ്ണുകളൊക്കെ പെട്ടെന്ന് നിറഞ്ഞു പോവാണ് കേട്ടോ. ഇത് കണ്ട് ഭാമയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റാത്ത വരികയാണ്. ഈ സമയത്ത് ഭാമ ചോദിക്കുകയാണ്, മോനെ നീ എന്തിനാ ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? എന്താ മോനെ ഈ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ്, ആൻറ്റി എന്നെ വളരെ ചെറുപ്പത്തിലെ മുത്തശ്ശിയുടെ ഗ്രാമത്തിലേക്ക് വിട്ടില്ലേ, അമ്മയുടെ കൈകൊണ്ട് ഒരുരുള ഞാൻ ഇതുവരെ വാങ്ങി കഴിച്ചിട്ടുണ്ടോയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന സന്തോഷമല്ലേ, ഇതെനിക്ക് അനുഭവിക്കണം ആൻറ്റി, എനിക്ക് ചോറ് വിളമ്പമ്മേ, എനിക്ക് ചോറ് വിളമ്പെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര ചോറൊക്കെ വിളമ്പാണ്. ഈ സമയത്ത് സാമ്പാറും അവിയലും എല്ലാം വെക്ക് എന്ന് പറയാ കേട്ടോ. എന്നിട്ട് sachi വാരി വലിച്ച് കഴിക്കുക. ഇതിനിടയിൽ നമ്മുടെ സച്ചിയുടെ നെറുകയിൽ കയറുന്നുണ്ട്. വേഗം തന്നെ ചന്ദ്ര അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് തല ഇങ്ങനെ കൊട്ടി കൊടുക്കാൻ വരുമ്പോഴത്തേക്കും കൊട്ടുന്നില്ല കേട്ടോ. പെട്ടെന്ന് ചന്ദ്രയ്ക്ക് ഇങ്ങനെ ബോധോദയം വരികയാണ്. ആ സമയത്ത് സച്ചിയാണെങ്കിൽ ഭാമയോട് പറയുകയാണ്, ആൻറ്റി അത് പിന്നെ ആദ്യമായിട്ടല്ലേ ഈ ഒരു സന്തോഷം എനിക്ക് കിട്ടുന്നത്, അപ്പോൾ വയറ് നിറച്ച് കഴിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. എൻ്റെ അമ്മയുടെ കൈകൊണ്ട് ഞാൻ ആദ്യമായിട്ടല്ലേ ഭക്ഷണം വിളമ്പി കഴിക്കുന്നത്, ഇനി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല ജീവിതത്തിൽ, എനിക്കൊരുപാട് സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ചന്ദ്രയും ഭാമയും അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അപ്പം ചന്ദ്രയുടെ അടുത്ത് ഭാമ ചോദിക്കുകയാണ്, കണ്ടില്ലേടി സച്ചിയുടെ സ്നേഹം, നീ അത് ഇന്നാ തിരിച്ചറിയുക? അതെ, നീ ഒരു കാര്യം ചെയ്യ്, ആ വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. ഞാൻ എൻ്റെ മകന് തന്നെ വിളമ്പി കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ചുമ്മാ ആർട്ടിഫിഷ്യലായിട്ട് തോന്നുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ഭാമ പറയുകയാണ്, എന്തെങ്കിലും ആവട്ടെ, നിൻ്റെ മകനാണ് സച്ചിന്ന് നീ അംഗീകരിച്ചല്ലോ, ഒരു തവണയെങ്കിലും പറഞ്ഞല്ലോ, എനിക്കത് മതിയെന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ആദിയും അതുപോലെ തന്നെ രവീന്ദ്രനും കൂടെ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് sachi ഓടി വരികയാണ് കേട്ടോ. അച്ഛാ, ഇന്നൊരു വലിയ സംഭവം നടന്നു, എന്താന്ന് പറ അച്ഛാന്ന് പറയുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയുകയാണ്, എന്താന്നോ നീ തന്നെ പറയടാ, ഇന്നെന്താ വലിയ സംഭവം നടന്നേന്ന്. രേവതി നീ പറ, ഇന്നെന്താ വലിയ സംഭവം നടന്നേന്ന്. സച്ചേട്ടൻ എന്തെങ്കിലും വലിയ ഓട്ടം വന്നോ? ഏയ്, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ നടന്നിട്ടുള്ളതല്ലേ, നടക്കാത്തൊരു സംഭവം. ശ്രീകാന്തേ നീ പറ. ഞാനോ? നിനക്ക് നീ വേറൊരു കാറും കൂടെ മേടിച്ചോ? ഇല്ലടാ, കാറൊക്കെ ഞാൻ മേടിച്ചതല്ലേ, അതിലും വലുത് നമ്മുടെ വർഷ പറ. അങ്ങനെ ഓരോരുത്തരോടായിട്ട് മാറി മാറി ചോദിക്കുകയാണ്. അപ്പം എല്ലാവരും പറയുകയാണ്, എന്തായാലും നിനക്കല്ലേ നടന്നിരിക്കുന്നത്, നീ പറ എന്ന് പറയുകയാണ്. ഞാനിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് വിളമ്പിയ ആഹാരം കഴിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും നോക്കാട്ടോ, എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്? ആ, ഇന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ആഹാരം വിളമ്പി കഴിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ ഒന്നുമില്ല, അത് ഞാനും ഭാമയും ഭാമാൻ്റെ വീട്ടിൽ സച്ചിയേട്ടൻ വന്നോ, അപ്പോഴാണോ അമ്മ ആഹാരം വിളമ്പി കൊടുത്തതെന്ന് രേവതി ചോദിക്കുക. ഏയ് അതൊന്നുമല്ല, ഞാനും ഭാമയും കൂടെ ഒരു അന്നദാനം നടത്തിയായിരുന്നു, അവിടെ ഇവൻ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവർക്കും വിളമ്പുന്ന കൂട്ടത്തിൽ ഇവനും വിളമ്പി, അല്ലാതെ വലിയ കാര്യമൊന്നും അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ sachi പറയുകയാണ്, അത് അമ്മയ്ക്ക് വലിയ കാര്യമല്ല, പക്ഷെ എനിക്ക് വലിയ കാര്യമാണ്. ഇന്നോളം ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം വിളമ്പി കഴിച്ചിട്ടില്ല, അത് എനിക്ക് ജീവിതത്തിലെ ആദ്യത്തെ സംഭവമാണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷക്ക് ഭയങ്കര വിഷമാവാട്ടോ. വർഷ പറയുകയാണ്, രേവതി ചേച്ചി പറയുന്നത് ശരി തന്നെയാണ്, സച്ചിയേട്ടനെ പഠിക്കാനായിട്ടേ ഒരുപാട് സമയം വേണം. ഓരോ ദിവസവും സച്ചിയേട്ടനെ കുറിച്ച് ഓരോന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും സന്തോഷമായി സച്ചിയേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്രയാണെങ്കിൽ അവിടെ നിന്ന് പതിയങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, എടാ ഇതിനൊക്കെയാണോ ഇത്ര വലിയ സന്തോഷം നീ കാണിച്ചത്? എടാ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം നീ ഇന്നും അമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വിളമ്പി കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും അമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വിളമ്പി കഴിച്ചിട്ടില്ല. പണ്ടൊക്കെ ഇല്ലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരുടെ അമ്മമാരൊക്കെ വരും, വിളമ്പി കൊടുക്കും, അവർക്ക് വാരി കൊടുക്കും. പക്ഷെ എൻ്റെ അമ്മ മാത്രം എനിക്കൊന്നും വാരി തന്നിട്ടില്ല. ഇവിടെയും എല്ലാവർക്കും അമ്മ വിളമ്പി കൊടുക്കും, പക്ഷെ എനിക്ക് മാത്രം വാരി തരാറില്ല. അതെ, നിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടാ. നീ നന്നായിട്ട് അമ്മ ആഗ്രഹിച്ചതുപോലെയൊക്കെ വന്നിരുന്നെങ്കിൽ അമ്മ നിനക്കും വിളമ്പി തന്നേനായിരുന്നു. അപ്പം sachi പറയുകയാണ്, നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? നീ നിൻ്റെ കാര്യം നോക്കടാ, നല്ലൊരു സംഭവം നടന്നതുകൊണ്ട് ഞാനൊന്നും നിന്നോട് പറയുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, നീ ഇങ്ങ് വാ ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ്റെ കണ്ണുകളൊക്കെ നിറയാണ്. രേവതിക്കും ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദ്യം കൂട്ടിയിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണല്ലോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേ സമയം അവിടെ ശ്രുതി വരുന്നുണ്ട്. ഇവരെ കണ്ടതും ശ്രുതി ഒരു വാതിലിൻ്റെ ഇടയിൽ മറയുകയാണ്.
അപ്പോൾ revathi പറയുകയാണ്, അമ്മ ഭക്ഷണം കഴിച്ചോ? ഇല്ലല്ലോ, ഞാൻ ദേ ഭക്ഷണം മേടിച്ചിട്ട് വരാം. സച്ചിയേട്ടാ നിങ്ങൾ ബില്ലടക്കി, കൊച്ചെന്തായാലും അമ്മയുടെ അടുത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് revathi കൊച്ചിനെയും അമ്മയുടെ അടുത്താക്കിയിട്ട് നേരെ ഭക്ഷണം മേടിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ കൊച്ചിനോട് അമ്മ പറയുകയാണ്, മോനെ നമുക്കിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഇല്ല, ഞാൻ വരുന്നില്ല മുത്തശ്ശി, ഞാനേ അവിടെ നിന്നോളാം. എനിക്ക് അവിടെ കളിക്കാൻ ഒരുപാട് പേരുണ്ട്, മാത്രമല്ല എല്ലാ ദിവസവും എനിക്ക് അമ്മേനെയും കാണാം, ഞാൻ അതുകൊണ്ട് അവിടെയും നിൽക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, നിനക്ക് അവിടെയാണോ ഇഷ്ടപ്പെട്ടത്? അവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വർഷാൻ്റി ഉണ്ടല്ലോ, എപ്പോഴും എനിക്ക് ഒരുപാട് മിഠായികൾ മേടിച്ചു തരും. അച്ചാച്ചൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. sachi അങ്കിളും revathi ആൻറ്റിയും ഒക്കെ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ അവിടെ തന്നെ നിന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയുടെ അമ്മ പറയുകയാണ്, നിൻ്റെ അമ്മ സമ്മതിക്കില്ലല്ലോ മോനെ, അമ്മയുടെ അടുത്ത് എങ്ങനെയെങ്കിലും മുത്തശ്ശി പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഞാൻ സംസാരിക്കാം മോനെ, നിൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ സംസാരിക്കാമെന്ന് മുത്തശ്ശിയും പറയുകയാണ്. അതിനുശേഷം revathi ഫുഡൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ revathi കുറച്ച് കഴിയുമ്പോൾ കൊച്ചിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ മറഞ്ഞു നിന്നിരുന്ന ശ്രുതി അകത്തേക്ക് വരികയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ശ്രുതി എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്കറിയാം, ഞാനെല്ലാം കേട്ടു. ഇപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവരെയും കൂട്ടിയിട്ട് പോകണം എന്നല്ലേ? ഞാൻ പറയുന്നൊന്ന് കേക്ക് ശ്രുതി, അവനെ വളരേണ്ടത് അവിടെയല്ലേ? അവൻ ഇന്നും അവൻ്റെ അമ്മേനെ കാണാം. എത്രയോ നാൾ ഞാൻ അവനെ വളർത്തിയിട്ടുണ്ട്, പക്ഷെ ഇത്രയും സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴാ അവൻ്റെ മുഖത്ത് ഇത്രയധികം സന്തോഷം ഞാൻ കാണുന്നത്. ദയവേത് നീ എല്ലാ കാര്യം തുറന്നു പറ. സച്ചിയോടെങ്കിലും അല്ലെങ്കിൽ രേവതിയോടെങ്കിലും നീ എല്ലാ കാര്യവും തുറന്നു പറ. ആരും നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും അവർ നിന്നെ മനസ്സിലാക്കും. ഞാൻ പറയുന്നതൊന്ന് കേക്ക് ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ ജീവിതം നശിപ്പിക്കാനാണല്ലേ അമ്മ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇല്ല മോളെ, നിന്റെ ജീവിതം നശിക്കരുത്. നിന്റെ ജീവിതം ഇന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവസാനം വരെ ഞാൻ പോരാടിയിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതെനിക്കറിയാലോ. അതുകൊണ്ടാണല്ലോ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഒരുത്തനെ എന്നെ പിടിച്ചു കൊടുത്തത്. എൻ്റെ ജീവിതം എന്തൊരു നരകമായിരുന്നു. ആ നരകത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഞാൻ നിൽക്കുകയാണ്. ഇനി എൻ്റെ ഈ ജീവിതം നശിപ്പിച്ച് കളയാൻ എന്തിൻ്റെ പേരിലാണെങ്കിലും ഞാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, എടി നീ ഇങ്ങനെയൊക്കെ പറയരുത്. നോക്ക്, ആദി വലുതായിക്കൊണ്ടിരിക്കുക, എല്ലാ കാര്യങ്ങളും അവന് മനസ്സിലായിക്കൊണ്ടിരിക്കുക. നാളെ അവൻ നിന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ മറുപടി പറയാനായിട്ട് നിന്റെ കയ്യിൽ ഉത്തരങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ് മോളെ, എല്ലാ സത്യങ്ങളും തുറന്നു പറ. നീയും എത്ര നാളായി സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ പറ്റാതെ വീർപ്പ് മുട്ടിക്കഴിയുന്നു. ദയവേത് എല്ലാ കാര്യങ്ങളും നീ തുറന്നു പറ. അമ്മ എന്നോട് കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നാളെ സച്ചിയുടെയും രേവതിയുടെയും മുഖത്ത് നോക്കി പറഞ്ഞേക്കണം, നിങ്ങൾ ഇനി എന്നെ സഹായിക്കരുതെന്ന്. അങ്ങനെ പറഞ്ഞ് നേരെ അവനുമായിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളണം. അല്ലാതെ അവരോടൊരു സൗഹൃദമോ സംഭാഷണമോ ഒന്നും വെക്കേണ്ട കാര്യമില്ല. എന്നെ പിടിപ്പിക്കാനായിട്ട് അമ്മ ഇനി അടുത്ത പണി ഒപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോഴാ ഒന്ന് ജീവിച്ചു തുടങ്ങിയത്, അതമ്മയുടെ മനസ്സിലുണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി നിന്ന് കുറേ ചീത്ത പറയുകയാണ് അമ്മേനെ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അതോടുകൂടി അമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇനി നിൻ്റെ കൂടെ തന്നെ നിൻ്റെ മകൻ നിന്നാൽ മതി, ഞാൻ അതിനെന്ത് വേണോ അത് ഞാൻ ചെയ്യും എന്ന് അമ്മ തീരുമാനിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നാളെ മുതലുണ്ടല്ലോ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ട് അതായിരിക്കുള്ളൂ അപ്ലോഡ് ചെയ്യുക. പിറ്റേ ദിവസമായിരിക്കുള്ളൂ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ വരിക കേട്ടോ. അപ്പോൾ എന്തായാലും തന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.